ഹായ് സുഹൃത്തുക്കളെ, ആർക്കും വേണ്ടാത്തവൻ ജയിച്ച കഥയിലേക്ക് വീണ്ടും സ്വാഗതം. മൂന്നാമത്തെ പാർട്ടാണിത്. രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ കഥയിലെ നായകന് വന്നു പറ്റുന്ന മൂന്നാമത്തെ ദുരന്തത്തെക്കുറിച്ചാണ്. അതെ, എന്താണ് ദുരന്തം എന്നല്ലേ? കഥാനായകന്റെ പിതാവിന് ബിസിനസ്സിൽ വൻ തകർച്ചകൾ വന്ന് ഭവിക്കുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, അതെങ്ങനെ കഥാനായകന്റെ മൂന്നാമത്തെ ദുരന്തമായി വന്ന് എന്ന്. അതേ സുഹൃത്തുക്കളെ, അതിനൊരു കാരണമുണ്ട്. വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും പ്രൗഢിയിലും അധികാരത്തിലും മുന്നിൽ നിന്ന ഈ കുടുംബത്തിന് പെട്ടെന്ന് കഥാനായകന്റെ പിതാവിന് വന്ന ബിസിനസ്സിലെ തകർച്ച അത് ഈ നമ്മുടെ നായകന്റെ ജനന കാരണമാണ് എന്ന് പറയുകയുണ്ടായി. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മുടിയനായ പുത്രൻ എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ഒരു മുടിയനായ പുത്രൻ എന്ന് നാട്ടുകാരും വീട്ടുകാരും പറയുകയുണ്ടായി. അതും നമ്മുടെ നായകന്റെ തലയിൽ തന്നെ വന്നു ഭവിച്ചു. ഒന്നിന് പിറകെ ഒന്നിന് പിറകെ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതായിരുന്നു നായകന്റെ അവസ്ഥ. ബിസിനസ്സിലുണ്ടായ തകർച്ച ഈ മകന്റെ ജനന കാരണമാണെന്ന് പറയാതെ പറയുകയുണ്ടായി വീട്ടുകാർ പല പ്രാവശ്യവും നായകനോട്. അന്നും കോഴിക്കുഞ്ഞുങ്ങളെ ചിറകിൽ ഒളിപ്പിച്ച് വളർത്തുന്നത് പോലെ ആ മാതാവ് ആ നായകന് സംരക്ഷണ വലയം തീർത്തു കൂടെയുണ്ടായി. അധികകാലം തകർച്ചയുണ്ടായില്ലെങ്കിലും പിതാവിൽ നിന്ന് ബിസിനസ്സുകളെ മൂത്ത മകനായ ആൾ ഏറ്റെടുത്തപ്പോഴേക്കും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിൽ വീണ്ടും തിരിച്ചു വരികയുണ്ടായി ആ കുടുംബം. പിന്നെ പിതാവിന്റെ സ്ഥാനത്ത് നിന്നത് ആ മൂത്ത സഹോദരനാണ്. അതെ, ആ മൂത്ത സഹോദരനാണ് ഈ കുടുംബത്തിന്റെ നാഥനായി മാറിയത്. ശരിക്കും പറഞ്ഞാൽ ആ മൂത്ത സഹോദരൻ ഇല്ലായിരുന്നുവെങ്കിൽ ഈ നായകൻ ഇല്ല എന്നതായിരിക്കും സത്യം. പക്ഷേ മൂത്ത സഹോദരൻ എടുത്ത ആ വലിയ ഭാരച്ചുമപ്പ് കുടുംബത്തിന്റെ വലിയ ഭാരച്ചുമപ്പായി മാറി. കുഞ്ഞു പ്രായത്തിൽ തന്നെ വിദേശ രാജ്യത്തേക്ക് പോവുകയും അവിടെ കഠിനാധ്വാനം ചെയ്യുകയും അവിടെ സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കുവാൻ ആ സഹോദരന് സാധിച്ചു. ആ സഹോദരൻ മറ്റുള്ള സഹോദരങ്ങളെയും വിദേശത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും നായകൻ തിരിച്ചു വരുവാൻ തുടങ്ങി. നായകന്റെ പഠനത്തിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുവാൻ വേണ്ടി മൂത്ത സഹോദരൻ വളരെയധികം കഠിനാധ്വാനം ചെയ്തു എന്നതാണ് സത്യം. നമ്മുടെ കഥാനായകന് പിതാവിന്റെ വാത്സല്യം വളരെ കുറവാണെങ്കിലും പിതാവിന്റെ യഥാർത്ഥ വാത്സല്യം അറിഞ്ഞത് ആ സഹോദരനിൽ നിന്നാണ്. അതായത് കഥാനായകന്റെ മൂത്ത സഹോദരനിൽ നിന്ന്. ആ മൂത്ത സഹോദരനാണ് ഈ കുടുംബത്തെ അടുത്ത് വീണ്ടും കരകേൽപ്പിച്ചത്. മൂത്ത സഹോദരൻ ജീവിതത്തെ മറന്നുപോയോ എന്ന് ചോദിച്ചാൽ കുറച്ചു കാലം കുടുംബത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ മറന്നു. പക്ഷേ മറന്നപ്പോൾ തിരിച്ചു കിട്ടിയത് സ്വന്തം ജീവിതവും സ്വന്തം കുടുംബവും തന്നെയാണ്. മൂത്ത സഹോദരന്റെ കഠിന അധ്വാനത്തിൽ പിന്തുടരാതെ പഠനത്തിൽ പിന്നോക്കം നിന്ന നമ്മുടെ കഥാനായകനെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല എന്ന മൂത്ത സഹോദരന്റെ ഉറച്ച നിലപാടാണ് ഈ കഥാനായകന്റെ വിജയത്തിന്റെ ഒരു 50% കാരണം. അന്ന് ആ മൂത്ത സഹോദരൻ എടുത്ത ആ ഭാരം ചുമലിൽ ചുമക്കാൻ തുടങ്ങിയപ്പോൾ ആരും അറിഞ്ഞില്ല സങ്കടവും പ്രയാസവും കഠിന വിഷമങ്ങളൊന്നും. ശരിക്കും പറഞ്ഞാൽ വിഷമങ്ങളും സങ്കടങ്ങളും ആ മൂത്ത സഹോദരൻ അറിയിച്ചില്ല എന്നതാണ് സത്യം. അങ്ങനെ വീണ്ടും പ്രൗഢിയോടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വർഷങ്ങൾ കൊഴിഞ്ഞു തുടങ്ങി. ഇതിനിടയിൽ ഞാൻ വിട്ടുപോയ ഒരു കാര്യം ഇതിൽ കൂട്ടിച്ചേർക്കുകയാണ്. മൂത്ത സഹോദരന്റെ തിരിച്ചു വരവോടുകൂടി നമ്മുടെ കഥാനായകന്റെ കണ്ണിന്റെ കാഴ്ചയ്ക്ക് തിരിച്ചു വരുവാൻ സാധിച്ചു എന്നതാണ് സത്യം. നല്ല ചികിത്സ നൽകുകയും കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ശരിക്കും കഥാനായകന് ബാല്യകാലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കഥാനായകന്റെ ബാല്യം കൂടെ ഈ എപ്പിസോഡിൽ ചേർക്കുന്നു. സ്കൂളിൽ പോകുമ്പോൾ എല്ലാവർക്കും ഡ്രിൽ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റുണ്ട്. അതായത് PT. PT ക്ലാസ്സിന് ഗ്രൗണ്ടിലേക്ക് എല്ലാവരും സ്പോർട്സ് കളിക്കുവാൻ പോകുമ്പോൾ നമ്മുടെ കഥാനായകൻ മാത്രം ആ ക്ലാസ്സിൽ തനിച്ച് ഇരിപ്പുണ്ടായിരിക്കും. ഇതൊരു ദിവസം മൂത്ത സഹോദരനോട് ഈ കഥാനായകൻ ഈ വിഷയത്തെ അവതരിപ്പിക്കുകയും അത് ശരിക്കും മനസ്സിലാക്കിയ മൂത്ത സഹോദരൻ 6 മാസത്തിലൊരിക്കൽ ലീവിന് വരികയും അന്ന് വീട്ടിൽ വളരെ രസകരമായിരിക്കുകയും ചെയ്യും. മൂത്ത സഹോദരനാണ് ശരിക്കും ബാല്യം നമ്മുടെ കഥാനായകന് കൊടുത്തത്. വിദേശത്ത് നിന്ന് വരുന്ന സമയത്ത് വീട്ടിന്റെ മുറ്റത്ത് നടക്കുവാൻ പോലും സാധ്യമല്ലാത്ത നായകനെ കൊണ്ട് ക്രിക്കറ്റിന്റെ ബാറ്റ് പിടിപ്പിച്ച് ക്രിക്കറ്റ് വരെ കളിപ്പിക്കുവാൻ പ്രോത്സാഹനം നൽകുന്ന മൂത്ത സഹോദരൻ. അപ്പോൾ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും കൂടിയപ്പോൾ നഷ്ടപ്പെട്ടു പോയ ബാല്യം ആ മൂത്ത സഹോദരൻ ലീവിന് വരുമ്പോൾ നമ്മുടെ കഥാനായകന് തിരിച്ചു കിട്ടുമായിരുന്നു. അങ്ങനെ കാലങ്ങളും വർഷങ്ങളും കഴിഞ്ഞുപോയി. മൂത്ത സഹോദരന്റെ വിവാഹവും കഴിഞ്ഞു. ഓരോ സഹോദരനും സഹോദരിയും സെപ്പറേറ്റ് സെപ്പറേറ്റ് വിവാഹങ്ങൾ കഴിപ്പിച്ച് എല്ലാവരും സെപ്പറേറ്റ് താമസങ്ങളും ആയി. അപ്പോൾ മൂത്ത സഹോദരനും ഉമ്മയും ഉപ്പയും ആകുന്ന പഴയ തറവാട്ടിൽ മൂത്ത സഹോദരന്റെ മക്കളും നമ്മുടെ കഥാനായകനും ഒക്കെ അങ്ങനെ ഒരു നല്ല ജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന ഇടയ്ക്ക് വീട്ടിൽ ഒരു സംസാര വിഷയമുണ്ടായി. അവസാനത്തെ മകനായ നമ്മുടെ കഥാനായകനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിക്കുവാൻ വേണ്ടി. അങ്ങനെ വീട്ടുകാരും സഹോദരങ്ങളും എല്ലാവരും ചേർന്ന് നമ്മുടെ കഥാനായകന് പെണ്ണ് അന്വേഷിക്കുവാൻ തുടങ്ങി. പെണ്ണ് കണ്ട കഥകൾ എന്റെ മുന്നിലിരുന്ന് കഥാനായകൻ പറയുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നുണ്ടായിരുന്നു. ഒരുപാട് പെൺകുട്ടികൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അംഗവൈകല്യ കാരണത്താൽ ഒഴിവാക്കുകയുണ്ടായി. അത് വിശദമായി ഒരു വീഡിയോ ആക്കി പറയുന്നതായിരിക്കും ഉചിതമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അതിന്റെ അകത്ത് മറ്റുള്ളവർക്കും ഗുണകരമായ കുറേ കാര്യങ്ങൾ ഉള്ളതാണ് സത്യം. ഒന്ന് പറഞ്ഞ് രണ്ടിന് വീട്ടുകാരെയും അത്രയും കാലം പോറ്റി വളർത്തിയ മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് ഇന്നലെ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഈ ഒരു ന്യൂ ജനറേഷൻ കാലഘട്ടത്തേക്ക് ഈ കഥാനായകന്റെ പെണ്ണ് കാണൽ നിങ്ങൾക്കൊരു ഗുണപാഠമാകും എന്നൊരു വിശ്വാസത്തോടെ നമുക്കതൊരു പൂർണ്ണ എപ്പിസോഡാക്കി പറയുന്നതായിരിക്കും ഉചിതം. ഇനി കഥാനായകന്റെ ജീവിതത്തിൽ ദുരന്തങ്ങളുണ്ടോ എന്ന് പറയാൻ എനിക്കറിയില്ല. ഇനി എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ അങ്ങോട്ട് പറയാൻ പോകുന്നത് കഥാനായകന്റെ വിജയഗാഥയായിരിക്കും. എങ്ങനെയാണ് സക്സസ്ഫുൾ മാനായി കഥാനായകൻ വിജയിച്ചെന്നതിന്റെ പിന്നിൽ ഒരാളുണ്ടായിരുന്നു. നമ്മുടെ കഥാനായകനും പ്രണയമുണ്ട്. ലൈല മജ്നുവിന്റെ പ്രണയമാണോ അതോ ഷാജഹാൻ മുംതാസിന്റെ പ്രണയമാണോ എന്ന് ചോദിച്ചാലൊന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷേ കഥാനായകനെ വിജയിപ്പിച്ചത് സ്നേഹമെന്നാണെന്ന് എനിക്കുറപ്പാണ്. സ്നേഹം കിട്ടാതിരുന്നവന്റെ മുന്നിൽ സ്നേഹം വെച്ച് നീട്ടിയ നായികയുടെ കഥയും പറയാനുണ്ട്. നായകന്റെ പ്രണയ കഥയെക്കുറിച്ച് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭൂതിയാണ്. അത് ഞാനും കേട്ടിരുന്നു പോയി. കാരണം ഇങ്ങനെയും പ്രണയ കഥകൾ ഉണ്ടോ എന്ന് വിശ്വസിച്ചു പോകുന്ന രീതിയിലായിരുന്നു അവരുടെ സ്നേഹം.
അടുത്ത എപ്പിസോഡിൽ കഥാനായകന്റെ പൂർണ്ണമായ ബാല്യവും പ്രണയവും ചേർത്തുകൊണ്ടായിരിക്കാം നമുക്കൊരു എപ്പിസോഡാക്കി ചെയ്യാം ഉറപ്പായും. ഞാൻ വളരെ ചുരുക്കിയാണ് ഈ കഥകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് നിങ്ങളാരും മറന്നു പോകരുത്. ഈ കഥ പറഞ്ഞ് തീർത്തതിന് ശേഷം ഉറപ്പായും ഇനിയും ഒരു കഥയുമായി നിങ്ങളുടെ മുന്നിൽ വരും. കാര്യം അതും എന്നെ കൺസൾട്ട് ചെയ്യുവാൻ വന്ന ഒരു കുട്ടിയുടെ കഥയാണ്, ഒരു പെൺകുട്ടിയുടെ കഥയാണ്. ആ കഥയും പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സ്വീകാര്യത പോലെയായിരിക്കും തുടർകഥ പറയണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുക. ഈ കഥയിന്റെ എപ്പിസോഡിന് ദൈർഘ്യത വരുവാൻ കാരണം കുറച്ച് അല്പം തിരക്കായി പോയതാണ് ഒന്നാമത്തെ കാരണം. അതിലുപരി കഥ പറയുവാൻ ഇരിക്കേണ്ട ഒരു മാനസികമായ ഒരുക്കങ്ങൾ, ഒരു തയ്യാറെടുപ്പ് ഇല്ലാത്തതായിരുന്നു അതിന്റെ കാരണം. എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമ്മുടെ കഥാനായകന്റെ ബാല്യവും പ്രണയവും ഒക്കെ ചേർത്തിട്ടായിരിക്കാം നമ്മുടെ അടുത്ത എപ്പിസോഡ് നിങ്ങളുടെ മുന്നിൽ വരിക. മാക്സിമം ഒരു 2 എപ്പിസോഡിൽ ഈ കഥ പറഞ്ഞ് തീർക്കണം എന്നതാണ് എന്റെ ആഗ്രഹം. നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ഇനിയും ഒട്ടനവധി നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ നിങ്ങൾ ഓരോരുത്തരോടുമായി ഞാൻ വിട പറയുകയാണ്. അതിലുപരി പറയാനുള്ളത്, പരമാവധി നിങ്ങളിത് കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എനിക്ക് കഥ പറയുവാനുള്ള പ്രചോദനം എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ.